ആ മായേ,
ഇതാ ചേച്ചി, ഭക്ഷണം റെഡി ആയിട്ടുണ്ട്.
ആ സോറി, ഞാൻ എടുക്കാൻ വിട്ടുപോയി. അതെ, നിന്റെ കുട്ടീനെ നാളെ ഇല്ലേ ഡോക്ടറെ കാണിക്കുന്നത്? പൈസ ഞാൻ വൈകിട്ട് ATM എടുത്ത് കൊണ്ടുവന്ന് തരാം കേട്ടോ. പിന്നെ അലക്കാൻ കുറച്ച് ഡ്രസ്സ് അവിടെ ഇട്ടിട്ടുണ്ട്, മെഷീനിൽ അലക്കിയാൽ മതി കേട്ടോ. കല്ലുമ്മലൊന്നും ഇടണ്ടേ. പിന്നെ ആ ഒരു പുതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടേക്ക്. ഞാൻ ഇന്നലെ രാത്രി ചെയ്തതാ. കുട്ടിയുടെ ഡ്രസ്സെല്ലാം അയൺ ചെയ്യാനുണ്ട്, അത് അയൺ ചെയ്യണം. പിന്നെ അവിടെ ഉണ്ണിയേട്ടൻ കിടപ്പുണ്ട്, വിളിക്കണ്ട. പുള്ളിയുടെ എല്ലാം ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റാൽ മതി കേട്ടോ. ഇല്ലേ ദേഷ്യപ്പെടുവേ.
ചേച്ചി വൈകുമോ വരാൻ?
5 മണിയാവും. എന്തേ?
അല്ല, കുട്ടി വയ്യാതെ കിടക്കുന്നു. അപ്പൊ
ആ ഓക്കെ, എന്നാ ഞാൻ നേരത്തെ വരാൻ നോക്കാം. ഇല്ലെങ്കിൽ നീ പൊക്കോ, ഉണ്ണിയുടെ അവിടെ ഉണ്ടാവുമല്ലോ. ശരി എന്നാ.
ഞാൻ വാതിൽ ക്ലോസ് ചെയ്തിട്ട് പോവാം.
ആ ആ ശരി. ആ അങ്ങനെ മണിക്ക് ചെടിച്ചട്ടോടെ ചായ വെച്ചാൽ മതി. ഓക്കെ, ഉണ്ണിയുടെ ഇല്ലാശാലും കേട്ടോ. ശരി എന്നാ, എല്ലാം ചെയ്തേക്കണേ.
അവള് പോയോ?
ആ ചേച്ചി പോയി.
ആ
നിങ്ങളെ വിളിക്കണ്ടെന്ന് പറഞ്ഞതായിരുന്നു, അതാ ഞാൻ വിളിക്കാതിരുന്നു.
ആ വീട്ടിലും ഇതുപോലെ തന്നെ പണി ഉണ്ടാവൂലേ?
വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ ഞാൻ വരണത്. രാവിലെ എണീറ്റ് പണിയൊക്കെ കഴിക്കും.
ഇനിയിപ്പോ ഇവിടുന്ന് പോയാലും പണി തന്നെ അല്ലേ?
ജീവിതത്തിൽ ഇപ്പൊ കുട്ടിക്ക് വയ്യ, അതാണ് ഞാൻ ചേച്ചിനോട് നേരത്തെ പോട്ടെ എന്ന് ചോദിച്ചിരുന്നു.
ആ, നീ നല്ല സുന്ദരിയാണല്ലോ. എന്തോടൊന്നും മിണ്ടാത്തത്? ഇതൊക്കെ അവിടെ വെച്ചോ, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാ. കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാലോ.
ടൈമില്ലേ, ചോറുണ്ട് അടുപ്പത്ത്. ഭക്ഷണം നിങ്ങളെ ചായ ഒക്കെ ആയിട്ടുണ്ട്, പോയി കുടിച്ചു.
ആ, അതൊക്കെ ഞാൻ കഴിച്ചോളാം. തുടച്ചോ തുടച്ചോ.
ഇതൊന്ന് ചേച്ചി പറഞ്ഞത് അത് വൃത്തിയാക്കാൻ.
ആ ആ, തുടച്ചതന്നെ പിന്നെയും തുടക്കണോ?
അതല്ല, ഇത് ഇവിടെ നിന്ന് നീക്കിയപ്പോഴേ ഇവിടെ പൊടിയായിട്ടുണ്ടോ.
വാ, നമുക്ക് അവിടെ പോയിട്ട് കുറച്ചു നേരം സംസാരിക്കാം. ഈ പൊടിയും കരിയൊക്കെ പിടിച്ചാലേ ഇത്രയും സൗന്ദര്യമുള്ള പെണ്ണിന്റെ സൗന്ദര്യമൊക്കെ പോകൂട്ടാ.
സാറേ, എന്നോട് ഇങ്ങനെ ഒന്നും പറയരുത്.
ഇതൊക്കെ ഇപ്പൊ ആരും പറയുന്നതല്ലേ?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുട്ടിക്ക് വയ്യ, എന്റെ അവസ്ഥ കൊണ്ടാണ്.
എന്താ അവസ്ഥ? എന്റെ അവസ്ഥയ്ക്കൊക്കെ ഞാനില്ലേ ഇവിടെ. വാ, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം.
സാറേ ടൈമില്ല സാറേ, അവിടെ അടുപ്പത്ത് ചോറുണ്ട്, സാധനങ്ങളുണ്ട് അവിടെ.
വാടോ, കുറച്ചു നേരം സംസാരിക്ക, കുറച്ച് സംസാരിക്ക.
സാറേ പ്ലീസ്, ഇന്നിങ്ങനെ ഒന്നും ചെയ്യരുത്. എന്നെ പറ്റി ഇങ്ങനൊന്നും വിചാരിക്കുക പോലും ചെയ്യരുത്.
എങ്ങനെ വിചാരിക്കരുത്?
ഞാൻ ചേച്ചി ഉള്ളതുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഞാൻ വരൂല. എന്റെ കഷ്ടപ്പാടുകൊണ്ടാണ്. പ്ലീസ് എന്നോട് ഇങ്ങനെ ഒന്നും ചെയ്യരുത്. എനിക്ക് വേറെ വേറെ ഒരുപാട് വീടുകളിൽ പണി കിട്ടിയതാ. ഞാൻ ചേച്ചിനെ ആലോചിച്ചിട്ടാ ഞാനിവിടെ എന്തെങ്കിലും എങ്ങനെങ്കിലും ഒന്ന് ജീവിച്ച് പോയിക്കോട്ടെ, പ്ലീസ്.
എന്തിനാണ് ഇത്ര ഡിമാൻഡ്? മൂടും കളഞ്ഞു.
ആ കഴിഞ്ഞോ?
ആ ഞാൻ പോവാ ചേച്ചി, ഞാനിനി വരില്ല കേട്ടാ.
അയ്യോ, എന്ത് പറ്റി?
ഒന്നുമില്ല, ഞാൻ ഇനി പണിക്ക് വരില്ല.
എന്താ ഉണ്ടായത്?
ഒന്നുമല്ല, എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ ഇങ്ങനെ ഒന്നും ജീവിച്ചിട്ടില്ല.
നീ എന്താ കാര്യം എന്ന് പറ.
ചേട്ടൻ എന്നെ കയ്യിലൊക്കെ കയറി പിടിക്കുക. കുറെ ദിവസമായി ഇത് തുടങ്ങിയിട്ട് ഞാനതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ ഇങ്ങനെ പോവേന്നു. അപ്പൊ ഒന്ന് ശരിക്കും എന്നെ കയ്യിൽ കയറി പിടിച്ച് ഞാൻ അവിടുന്ന് ഒരു വിധത്തിലാ കഴിച്ചില്ലായി. ഞാൻ പോവാ, വേറെ നിവൃത്തിയില്ല. ചേച്ചിനെ ആലോചിച്ചിട്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
ഞാൻ പൈസ വീട്ടിലേക്ക് എത്തിക്കാം, നീ പൊക്കോ.
ശരി.
നാണുണ്ടോ മനുഷ്യൻ നിങ്ങക്ക്?
എന്താണ്?
ആ പെൺകുട്ടി കരഞ്ഞൂടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്.
ഏത് പെൺകുട്ടി?
അവളിവിടെ നിന്നേ.
അവളെന്തിനാ കരയണ്?
ഓ, അവളെന്തിനാ കാരണം നിങ്ങക്ക് അറിയില്ലല്ലേ? നിങ്ങക്ക് അറിയില്ലല്ലേ?
എന്താണ് എന്താ എന്താ കാര്യം?
നിങ്ങൾ കേറി പിടിച്ചിട്ട് ആ പെണ്ണ് സഹിക്കാൻ പറ്റിച്ചാ പെണ്ണ് പോയത്.
ഞാൻ ആരും കയറി പിടിച്ചിട്ടൊന്നുമില്ല. ആ പെണ്ണ് നിന്നോട് നുണ പറഞ്ഞാവും.
ഓഹോ, ഒരു എന്നൊക്കെ പറയിക്കണ്ട, എനിക്ക് നിങ്ങളെ അറിയൊന്നുമില്ലല്ലോ.
അവൾക്ക് എന്തേലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അവള് വല്ല നുണയും നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും.
ഓ, അങ്ങനെയാണല്ലേ?
ആ, അല്ലാതെ കണ്ണി കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല.
ദേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ആ, ഞാൻ എപ്പോഴാണ് വേറെ പെണ്ണിനെ കയറി പിടിച്ചത് നീ കണ്ടിട്ടുള്ളത്?
നിങ്ങൾ കണ്ടിട്ടില്ലേ? സോറി സോറി സോറി, നിങ്ങൾ കയറി പിടിച്ചിട്ടില്ലേ?
അല്ലേ?
ഇതിനു മുമ്പുണ്ടായിരുന്ന മേരിന്റെ അവസ്ഥ തന്നെയല്ലായിരുന്നു?
ഓരോ പെണ്ണുങ്ങൾ വരും, അവരുടെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് വല്ല നുണയും പറഞ്ഞു തരും. പിന്നെ നിനക്ക് സംശയരോഗമാണ്. സംശയരോഗം നിന്നെ നല്ലൊരു കൗൺസിലിംഗ് നടത്തണം. അപ്പൊ ഈ പ്രശ്നം മാറി കിട്ടും. ഏതൊരു പെണ്ണിനെ ഇവിടെ കൊടുത്താലും ഞാൻ കയറി പിടിച്ച് കയറി പിടിച്ച് എന്താ എനിക്ക് തന്നെ തൊഴില്.
പോയി ചത്തൂടെ? ചത്തൂടെ? നിങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങുന്ന ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ടാവും. പക്ഷെ എല്ലാ പെണ്ണുങ്ങളെയും ആ ഗണത്തിൽ പെടുത്തണം. നിങ്ങൾ മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. നിങ്ങളെപ്പോലെ എല്ലാവരും ആഭാസന്മാരല്ലോ. പെൺകുട്ടിക്ക് ആകെ ബുദ്ധിമുട്ടാ. അതിന്റെ ഹസ്ബൻഡ് മരിച്ചു പോയി, അതിന്റെ കുഞ്ഞിന് വയ്യ. ഒരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതിട്ടാ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. അല്ലാതെ എനിക്ക് ഇതിനുള്ള പണി എടുക്കാൻ അറിയാനിട്ടല്ല.
നീ ചെലവിന് കൊടുത്തോ അവൾക്ക്.
ഞാൻ ചെലവിന് കൊടുക്കും. നിങ്ങൾ അവളെ കേറി പിടിക്കാൻ നിന്നല്ലേ മാണകെട്ട മനുഷ്യ. നിങ്ങൾക്ക് എന്തിന്റെ കുറവാ ഞാനിവിടെ വരുത്തുന്നത്? നിങ്ങൾക്ക് വേണ്ടതല്ലേ തരുന്നില്ലേ?
നീ എന്താ വേണ്ടത് തരുന്നുള്ളത്?
ഞാൻ തരാത്തതിന്റെ ഗുണമാണോ നിങ്ങളിവിടെ കാട്ടിയത്?
രാവിലെ അങ്ങോട്ട് പോവും, വൈകുന്നേരം അങ്ങോട്ട് കേറി വരും. എന്നിട്ട് ഇതേപോലത്തെ കുറെ തൊള്ളേ ഇതല്ലേ?
മൂന്ന് നേരം ഇവിടെ ഇരുന്ന് മിണുങ്ങുമ്പോ വേറെ ജോലിക്ക് പോയിട്ടാ കൊണ്ടുവന്നുള്ള ബോധം വേണം നിങ്ങക്ക്. അതില്ലാത്തപ്പോ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
എല്ലാ പെണ്ണുങ്ങളും നിങ്ങളെ കണക്കിൽപ്പെട്ട ആൾക്കാരല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യ ആളുടെ കൂടെ അഴിഞ്ഞാടെ വരുന്നല്ലോ. മാന്യമായി ജോലിക്ക് പോണ പെൺകുട്ടികളുടെ നാട്ടിലുണ്ട്. ഒരു ഞരമ്പ് അതിന് എങ്ങനെയാ എന്റെ തന്തേനെ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ. പഠിപ്പും ഉയരും എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഇതല്ലേ സ്ഥിതി. തറവാട് നോക്കി കെട്ടിയതാ എന്റെ കാരണന്മാര്. നാശം.
അല്ലാതെ നിന്റെ പോലത്തെ ഒരു തറവാട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്കൊന്നും ഒരു പെണ്ണിനെ കൊണ്ടുവരേണ്ട കാര്യമില്ല.
ഓ അതെ, എന്റെ തറവാടിന്റെ കുഴപ്പം തന്നെയാ. കളി കണ്ട പെണ്ണുങ്ങൾ 4 മാസം മുതൽ വീട്ടിൽ നിന്ന് പോണത് എന്റെ തറവാടിന്റെ കുഴപ്പം തന്നെയാ.
അത് നിന്റെ വായലാവിന്റെ കുഴപ്പമാണ്. നിന്നോട് എന്തേലും ഇഷ്ടക്കുറവുണ്ടാവും, അതുകൊണ്ടാണ്.
എന്നോട് അവർക്ക് ഒരു ഇഷ്ടക്കുറവില്ല. ആ പെൺകുട്ടി ആ വഴി വെച്ച് എന്നോട് കണ്ണീരോട് പറഞ്ഞതാ നിങ്ങൾ കയ്യെടുപ്പ് ശരിയല്ല. അത് എന്തിനാ നിങ്ങൾ ആ പെണ്ണെ കയറി പിടിക്കാൻ പോയത്? അത് എത്ര സാധു കുട്ടിയാ. നിങ്ങൾക്ക് എങ്ങനെ നടത്തണമെങ്കിൽ അതിനെ പറ്റിയ പെണ്ണുങ്ങളടുത്തൊക്കെ ചെല്ല്. എല്ലാരും അങ്ങനെയല്ല. ഞാൻ അവസാനമായിട്ട് പറയാ, എന്റെ ചെലവിൽ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇമ്മാതിരി എന്തെങ്കിലും ചെയ്താ അന്ന് നിങ്ങൾ എന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താ. ഓർത്തോ.
ഈ പൊരുത്തം കെട്ട പെണ്ണെന്തിനാണ് ഇത് ഇവളുടെ വായിലെത്തിച്ച്? ഏയ് ഒരു